Natural blush, pinky pinky blush. അപ്പോൾ ഇന്ന് നമുക്കൊരു Dragonfruit കിട്ടി. അതിൻ്റെ കോപ്രായങ്ങളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കളർ കേട്ടോ. ഇത് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലുണ്ടായ ഡ്രാഗൺ ഫ്രൂട്ടാണ്. അപ്പോൾ എൻ്റെ മദറിലോ ആറ്റുനോറ്റ് വെച്ച് എനിക്ക് തന്നു വിട്ടതാണേ. അപ്പോൾ കട്ട് ചെയ്തു. ഇതാണ് കളറ്. ഇതിന് പല വെറൈറ്റീസ് ഉണ്ടല്ലോ, വൈറ്റ്, യെല്ലോ ഒക്കെ ഉണ്ട്. ഈ ഒരു കളറാണ് ഞങ്ങളുടെ വീട്ടിലുള്ളത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കട്ട് ചെയ്യാം. ഈ Dragonfruit കട്ട് ചെയ്യാന്ന് പറയുന്നത് നല്ല സാറ്റിസ്ഫാക്ഷൻ തരുന്നൊരു പരിപാടിയാണ്. അതിൻ്റെ കൂടെ അത് തിന്നാനുള്ളതും കൂടെ ആകുമ്പോൾ നമുക്കൊരു ആവേശം കൂടുമല്ലോ. ആ ആവേശമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്. അങ്ങനെ ഞാനത് കട്ട് ചെയ്തെടുത്തു. മൊത്തമായിട്ട് കഴിക്കണമെന്നുണ്ട്, പിന്നെ ഫാമിലി ഉള്ളത് കൊണ്ട് ഞാൻ സമീപനം പാലിച്ചു. ശരിക്കും നമ്മൾ ഈ കടയിൽ നിന്ന് മേടിക്കുന്ന ഡ്രാഗൺ ഫ്രൂട്ടിനേക്കാളും ഒരു പൊടിക്ക് ടേസ്റ്റ് കൂടുതൽ നമ്മളെ വീട്ടിലുണ്ടാവുന്ന ഡ്രാഗൺ ഫ്രൂട്ടിന് കേട്ടോ. പിന്നെ ഇങ്ങനത്തെ ചില പ്രത്യേകതകളും അതിനുണ്ട്. കണ്ടോ, അത് വെച്ച് കളിക്കുന്നുണ്ടോ? Wow, natural blush. അങ്ങനെ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിനെ കൊന്നു തിന്നുന്ന വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye guys, like, share and subscribe.